അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈജിപ്തിലെത്തിയതിന് ശേഷം എന്നെ ഏറ്റവും ഞെട്ടിച്ചിട്ടുള്ള ഏരിയകളിലൊന്നാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കെയ്റോ പോലത്തെ ഒരു വലിയ സിറ്റിയുടെ നടുവിലുള്ള വലിയൊരു ഖബർസ്ഥാനാണിത്. അതായത് ഖബർസ്ഥാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ രീതിയിലുള്ള ഒരു ഇത് ഇതാക്കരുത്. ഇവിടെയൊക്കെ രീതി വെച്ചാൽ ഓരോ ഫാമിലിക്കും ഓരോ ചെറിയ റൂമുകളെ പോലെയുള്ള സംഭവമാണ്. ഇപ്പോൾ ഇത് കാണുന്ന ഒരു ഫാമിലിന്റെ ആയിരിക്കും. അപ്പോൾ അവരുടെ ആരെങ്കിലും മരിച്ചാലൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെ മറവ് ചെയ്യും. അവരുടെ പേരും അഡ്രസ്സും കാര്യങ്ങളും കുടുംബ പേരൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഈ കാണുന്ന ആ ബാക്കിൽ കാണുന്ന മലയാട്ടോ ജബൽ മുഖത്തം എന്ന് പറയുന്ന, അതിന് ഒരുപാട് ചരിത്രമുണ്ട്. അതിന്റെ അടിഭാഗത്ത് എന്തുകൊണ്ടാണ് ഇത്രയും മക്ബറകളും കാര്യങ്ങളും, അതും ഉന്നതരായിട്ടുള്ള ആളുകളുണ്ടോ ഇവിടെ. അപ്പോൾ ചെറിയ ചെറിയ മക്ബറകൾ ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ വീട് പോലെ കാണുന്നതൊക്കെ സാധാരണ ഫാമിലികളുടെ മറ്റുമൊക്കെ ആയിട്ടുള്ള ഇതാണ്, അതായത് മക്ബറകളാണ്. പക്ഷേ ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് വലിയ കുബ്ബകളൊക്കെ കാണാം. വലിയ കുബ്ബകളൊക്കെ ഉണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ വലിയൊരു ആലിമോ അല്ലെങ്കിൽ ഒരു ആരിഫോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വലിയോ അല്ലെങ്കിൽ സഹാബിയോ താബിയോ അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിലാണ് വലിയ കുബ്ബകൾ എന്ത് ചെയ്യുക, അവരുണ്ടാക്കുക. അതൊക്കെ പലതും ഫാത്തിമിയ ഖിലാഫത്തിന്റെ സമയത്ത്, അതായത് ഹിജ്റ 600-കളിൽ 1000 600 700 800 വർഷം പഴക്കമുള്ള കുബ്ബകളും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ ഇടയ്ക്ക് നിങ്ങൾക്ക് പള്ളികൾ കാണാം, ഖാങ്കാഹുകൾ കാണാം. പഴയ സൂഫിയാക്കളൊക്കെ ഇരിക്കുന്ന അങ്ങനത്തെ സ്ഥലത്തിനാണ് ഈ ഖാങ്കാഹുകൾ എന്ന് പറയും. അപ്പോൾ അത് കാണാം. അങ്ങനെ ഒരു വല്ലാത്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ച. അതായത് ഒറ്റ നിമിഷം കുറച്ച് നേരം നോക്കി നിന്നാൽ നമ്മളൊരു 100-600 700 കൊല്ലം മുമ്പിലേക്ക് പിന്നിലേക്ക് പോകും. അക്കാലഘട്ടത്തിൽ ജീവിക്കുന്നൊരു ഫീൽ കിട്ടും. ഏതായാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിനെയും ഇമാം ലൈസ് ബിൻ സഅദ് റഹ്മത്തുള്ളാഹി, ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ ഇവരൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും ഈ ഒരു ജബൽ മുഖത്തം എന്ന് പറയുന്ന മലയുടെ താഴ്ഭാഗത്തുള്ള മക്ബറയിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് പിന്നീട് എത്തിപ്പെട്ടത് മറ്റൊരു മഹാനായ ആലിമായിരുന്ന ആരിഫായിരുന്ന ഒരു വലിയൊക്കെ ആയിരുന്ന തസവുഫിന്റെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബ് എഴുതിയ ഹിക്കം എന്ന് പറയുന്ന ഹിക്കം അൽ അത്തായിയ എന്നൊക്കെ പറയുന്ന കിതാബ് എഴുതിയ മഹാനായ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി, ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി എന്നൊക്കെ പറയുന്ന ആ ഒരു മഹാന്റെ ഖബറിന്റെ അടുത്താണ്. ഇവിടുത്തെ രീതി നമുക്കറിയാമല്ലോ, ഒരു ഖബറുണ്ടാവും, അതോട് ചേർന്നൊരു പള്ളി ഉണ്ടാവും. ഇത് അദ്ദേഹത്തിന്റെ ഒരു പള്ളിയാണ്, അതിന്റെ ഉള്ളിൽ തന്നെയാണ് അവരുടെ മക്ബറയുള്ളത്. ആരാണ് ഈ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി? ഒരുവിധം ആലിമ്യങ്ങൾക്കൊക്കെ ഇവരറിയാമായിരിക്കും. നമ്മൾ അത്രക്കാലം ഉദ്ദേശിച്ചിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. മഹാനായ ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി അവർ ജനിക്കുന്നത് അലക്സാൻഡ്രിയയിലാണ്. അതായത് ഈജിപ്തിൽ നമുക്കറിയാം രണ്ട് പ്രധാന പട്ടണങ്ങളാണ് കെയ്റോ തലസ്ഥാനവും അലക്സാൻഡ്രിയയും. ഈ അലക്സാൻഡ്രിയയിൽ ഹിജ്റ 658 ഇവർ ജനിക്കുന്നത്. ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പണ്ഡിതരും ആലിമികളും നിറഞ്ഞൊഴുകുന്ന ഒരു കാലഘട്ടമാണ് ഈജിപ്തിൽ. നമുക്കറിയാം ഈജിപ്തിന്റെ രീതി നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ കാലഘട്ടമായാലും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അലക്സാൻഡ്രിയ എന്ന് പറയുന്നത് ഭയങ്കര ആലിമികൾ നിറഞ്ഞ് നിൽക്കുന്ന ഒരു അവിടെയാണ് അവർ ജനിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരും ഇൽമിന്റെ മേഖലയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. ഇവർക്ക് മൂന്ന് കാലഘട്ടമാണ് കേട്ടോ ഇവരുടെ ജീവിതം. ആദ്യത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അവർ ജനിച്ച അലക്സാൻഡ്രിയയിൽ ജീവിക്കുകയും മാലിക്കി മദ്ഹബിലെ ഒരു പ്രധാനപ്പെട്ട ഫഖീഹായിരുന്നു ഇവർ. മാലിക്കി മദ്ഹബിൽ അഗാധ പണ്ഡിതനായിരുന്നു ഇവർ, വലിയൊരു ആലിമായിരുന്നു തുടക്കത്തിൽ. അപ്പോൾ ആദ്യ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇവർ പിതാവിൽ നിന്നും മറ്റോ അന്നത്തെ വലിയ പണ്ഡിതരിൽ നിന്ന് ഇൽമുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു വലിയ ആലിമായി മാറിയിരുന്ന ഒരു കാലഘട്ടം. പിന്നീട് ആ ഒരു സമയത്ത് തന്നെ ഇവർക്ക് സൂഫിസം അല്ലെങ്കിൽ തസവുഫ്, സൂഫിസുകൾ, ഔലിയാക്കൾ ഇതൊക്കെ പറഞ്ഞാൽ ഭയങ്കര വെറുപ്പുള്ളായിരുന്നു, ഭയങ്കര ദേഷ്യമുള്ള ഒരാളായിരുന്നു തുടക്കകാലത്ത്. അതൊക്കെ ശരിയല്ല, അങ്ങനെ പറയുന്ന സംഭവമൊന്നുമില്ല, അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും എൽമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പേരിൽ വെച്ച് കെട്ടുന്നൊരു സംഭവമാണ്, അങ്ങനെയൊന്നുമില്ല, എല്ലാവരുടെ അടുത്തുള്ള ഇൽമന്നെ എല്ലാവരുടെ അടുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സൂഫിസത്തിനെ ഭയങ്കര നഖശികാന്തം എതിർത്തിരുന്ന ഒരാളായിരുന്നു, ഭയങ്കര വെറുപ്പുള്ള ഒരാളായിരുന്നു ഇബ്നു അത്തായില്ല ഇസ്കന്ദരി അവരുടെ തുടക്കകാലത്ത്. കാരണം അവർ പറഞ്ഞ് എൽമ് ലാഹിറായ എൽമുകൾ മാത്രം മതി, മറ്റുള്ളവർക്ക് വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് അവരെന്ത് ചെയ്തു, അന്നത്തെ പ്രധാനപ്പെട്ട ഷാദുലി തരീഖത്തിൻ്റെ ഒരു ഷെയ്ഖായിരുന്നു അബുൽ അബ്ബാസ് അൽ മുർസി. അതായത് അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഷാദുലി തരീഖത്തിൻ്റെ അവരിലേക്ക് ചേർത്തിട്ടാണ് ഷാദുലി തരീഖത്ത് പറയാം. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഒരു ഖലീഫയായിരുന്നു ഈ അബുൽ അബ്ബാസ് അൽ മുർസി എന്ന്. അപ്പോൾ ഇവർ എന്ത് ചെയ്യും, ഒരിക്കൽ ഇതേപോലെ അവരുടെ ശിഷ്യന്മാരാരോ പറഞ്ഞു, നിങ്ങളിങ്ങനെ എതിർക്കുന്നുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പോയി പരിചയപ്പെട്ടൂടെ, ആളൊന്ന് പോയി പരിചയപ്പെടാൻ കണ്ടിട്ട് നേരിട്ട് ഇത് കേട്ടിട്ട് ഇത് തെറ്റാണോ ശരിയാണോ നോക്കിക്കൂടെ, ഈ തസവ്വുഫും സൂഫിസവും ഷാദുലി തരീഖത്തൊക്കെ ശരിയാണോ തെറ്റാണോ. അപ്പോൾ അങ്ങനെ ഒരിക്കൽ കാണാൻ പോയതാണ് അത്ര ഈ അബുൽ അബ്ബാസ് അൽ മുർസി എന്ന് പറയുന്നത്. പക്ഷേ അവിടെ പോയപ്പോൾ എന്ത് ചെയ്തു, അബുൽ അബ്ബാസ് മുർസി റഹ്മത്തുള്ളാഹി അലൈഹിനെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തപ്പോൾ ഇവരുടെ മൊത്തം എന്ത് ചെയ്തു, ആ ഒരു ചിന്താഗതി തന്നെ മാറിയെന്നാണ്. ഒരു കാലത്ത് സൂഫിസത്തിനെ അത്രയും എതിർത്തിരുന്ന ഇവർ പിന്നീട് എന്ത് ചെയ്തു, അബുൽ അബ്ബാസ് അൽ മുർസിയുടെ ശിഷ്യനാവുകയും തരീഖത്തിനെ കൂടുതൽ പഠിക്കുകയും പിന്നെ സൂഫികളുടെ തന്നെ ഇപ്പോൾ ഷാദുലി തരീഖത്തിൽ തന്നെ പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് ഈ അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി, അബുൽ അബ്ബാസ് അൽ മുർസി, പിന്നെ ഇവർ ഇബ്നു അത്തായില്ല ഇസ്കന്ദരി, ആ ഒരു ദർജയിലേക്ക് എന്ത് ചെയ്തു, ഇവർ മാറിയെന്നാണ്. അതായത് ഒരു കാലത്ത് തസവ്വുഫിനെ ശക്തമായി എതിർക്കുകയും പിന്നീട് സൂഫിയായി മാറുകയും ചെയ്തിട്ടുള്ള ഒരു മഹാൻ കൂടിയാണ് ഇബ്നു അത്തായില്ല ഇസ്കന്ദരി എന്ന് പറയുന്ന ഇവർ. അപ്പോൾ അലക്സാണ്ട്രിയയിൽ ജനിച്ച് ഉന്നതമായ ഇൽമുകളും കാര്യങ്ങളും ഫിഖും തഫ്സീറും കാര്യങ്ങളൊക്കെ പഠിച്ച് പിന്നീട് അബുൽ അബ്ബാസ് മുർസി കാരണം ഷാദുലി തരീഖത്തിലേക്ക് ചേർന്ന് പിന്നീട് അവരെന്ത് ചെയ്തു, അലക്സാണ്ട്രിയ വിട്ടിട്ട് കൈറോയിലേക്ക് താമസം മാറ്റുകയും പിന്നെ ഇവർക്ക് ഇവരുടെ പ്രഭാഷണം എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് ഒരുപാട് ആളുകൾ തടിച്ചു കൂടുകയും എല്ലാവരുടെ ജീവിതത്തിലും മാറ്റങ്ങളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. എത്ര ഇവരുടെ വാക്കുകൾക്ക് ഭയങ്കര ശക്തിയായിരുന്നു എന്നാണ്. കാരണം അത്രയും ഇൽമുണ്ട്, എല്ലാ രണ്ട് ഇൽമുകളും ഒരുമിച്ചിട്ടുള്ള ഒരാൾ, അള്ളാഹുവിനെ കുറിച്ച് മാരിഫത്തുണ്ട്, അതേപോലെ തന്നെ ലാഹിറായിട്ടുള്ള ഇൽമുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈറോയിൽ നമ്മുടെ അസ്ഹറിലൊക്കെ ഇവരെ ക്ലാസ്സുകളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അത്രയും ആളുകൾ ഒരുമിച്ച് കൂടുമായിരുന്നു അത്ര. ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി എന്ന പേരിലാണ് ഇവർ ഫേമസ് ആയതെന്നുണ്ടെങ്കിൽ ഇവരെ ഒറിജിനൽ പേര് താജുദ്ദീൻ എന്നായിരുന്നു. Tajuddin Abul Fadl Ahmad bin Muhammad bin Abdul Karim എന്നായിരുന്നു ഇവരുടെ പേര്. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു മാലിക്കി മദ്ഹബിലെ പ്രധാന ആലിമായിരുന്നു, ഉന്നതനായ ഒരു പണ്ഡിതനായിരുന്നു, ഷാദുലി തരീഖത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഖലീഫയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കിതാബുകളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു മഹാൻ കൂടിയാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ അല്ലെങ്കിൽ ദർസുകളും കാര്യങ്ങളൊക്കെ ഇവർ ഏറ്റവും ഫേമസ് ആയത് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബ് എന്ന് പറയുന്നത് ഹിക്കം എന്ന് പറയുന്ന ഒരു കിതാബാണ്. ഹിക്കം അൽ അത്തായിയ എന്നും അറിയപ്പെടും. ഈ തസവ്വുഫിൻ്റെ ലോകത്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്ന മുരീദുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉള്ള ഒരുപാട് ഉപദേശങ്ങൾ അടങ്ങിയിട്ടുള്ള, അതായത് ഹിക്മത്തുകൾ അടങ്ങിയിട്ടുള്ള ഒരു കിതാബാണ് ഈ ഹിക്കം എന്ന് പറയുന്നത്.
ഇത് ഒരു ഇത് വെച്ചാൽ ഇതിനിപ്പോൾ എന്താണ് കറക്റ്റ് ഹിക്മത്തിനെന്ന് മലയാളത്തിൽ പറയുക വെച്ചാൽ ഒരു തത്വോപദേശങ്ങൾ എന്നൊക്കെ ആണെങ്കിൽ തോന്നുന്നു, അങ്ങനെ പറയാൻ തോന്നുന്നു. ഏകദേശം 264ഓളം തത്വോപദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കിതാബാണ് ഹിക്കം എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ കിതാബ് സാധാരണ പെട്ടെന്ന് നമുക്കൊന്ന് വായിക്കാനോ മനസ്സിലാക്കാനോ പഠിച്ചെടുക്കാനോ വലിയ വലിയ ആലിമികൾക്ക് വരെ ഇത് മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര പ്രയാസമുള്ളൊരു കിതാബാണ് ഹിക്കം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹിക്കം എന്ന് പറയുന്ന ഈ കിതാബിന് തന്നെ ഒരുപാട് ഷറഹുകൾ, അതിനെ വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത് അത്രത്തോളം ടഫായതുകൊണ്ടാണ്. ഇതിലുള്ള ഓരോ ഹിക്മത്തിനും ഓരോ പോയിന്റ് ഓരോ ഉപദേശത്തിനും പല അർത്ഥങ്ങളുണ്ട്. അതായത് ആന്തരികമായൊരു അർത്ഥങ്ങൾ, ബാഹ്യമായൊരു അർത്ഥങ്ങൾ, അറബിക്ക് നേരിട്ട് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. പക്ഷേ അത് പലപ്പോഴും ഈ ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി റഹ്മത്തുള്ളാഹി ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ അതായിക്കൊള്ളുന്നില്ല. ഇപ്പോൾ ഏതുപോലെ ഇതിൽ ഒന്നാമത്തെ ഹിക്മത്ത് എന്ന് പറയും. അതായത് ഒന്നാമത്തെ തത്വോപദേശം എന്ന് പറഞ്ഞാൽ മിൻ അലാമാത്തിൽ അഅ്തിമാദി അലൽ അമലി നുഖ്സാൻ റജാ ഇൻദ വുജൂദി സലൽ എന്ന് പറയും. ഇത് സത്യത്തിൽ നമ്മൾ നേരെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ എന്താ സംഭവിക്കുക വെച്ചാൽ, ഒരാൾക്ക് തെറ്റുകൾ സംഭവിക്കുമ്പം അയാൾക്ക് അള്ളാഹുവിലുള്ള പ്രതീക്ഷകളും കാര്യങ്ങളും നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് അയാൾ അയാളുടെ അമലുകളിൽ, അയാളുടെ കർമ്മങ്ങളിൽ വല്ലാണ്ട് അവലംബിക്കുന്നു, ഇഅ്തിമാദ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണെന്ന് ഷെയ്ഖ് പറയുന്നത്, ഇവർ പറയുന്നുണ്ട്. സത്യത്തിൽ അതായത് അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട് ബുഖാരിയിലൊക്കെ ഉള്ളത്. അതായത് എന്ത് ചെയ്യില്ല, ലയുദ്ഖല അഹദുൻ അമലുഹുൽ ജന്ന, ആരുടെയും നിങ്ങളെ അമലുകളൊന്നും എന്ത് ചെയ്യില്ല, നിങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് കയറ്റുന്നില്ല. കാരണം സ്വർഗ്ഗത്തിലേക്ക് കയറ്റുന്ന മറ്റൊക്കെ അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്തും അവൻ്റെ ഒരു ഇത് കാരുണ്യം കൊണ്ട് മാത്രമാണ്, അല്ലാതെ നമ്മൾ കുറേ അമൽ ചെയ്തുകൊണ്ടാണ് സ്വർഗ്ഗത്തിലേക്ക് കയറ്റുക എന്നുള്ള അങ്ങനെ പറയുന്ന ഹദീസ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആശയമൊക്കെ അവിടെ ഉൾക്കൊണ്ടിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതിൽ ഓരോ ഇതെടുത്താലും ഒരുപാട് വലിയ ആശയങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു കിതാബാണ് ഹിക്കം എന്ന് പറയുന്നത്. ലാ തുസാഹിബ് മല്ലാ യുൻഹിദുക ഹാലുഹു വലാ യദുല്ലുക അലല്ലാഹി മഖാലു. നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരാളെയും സുഹൃത്താക്കരുത്. ഏത് അവരെ കാണുമ്പോൾ തന്നെ നിങ്ങളെ ഹാല് മാറാത്ത, അതായത് നിങ്ങളിപ്പോൾ ഒരു തെറ്റിലോ മോശത്തിലോ അല്ലെങ്കിൽ ദിക്റില്ലാത്തൊരവസ്ഥയിലോ ഒക്കെ നിൽക്കുന്ന സമയത്ത് ആ ആളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ മാറ്റുമെന്ന് അള്ളാഹുവിലേക്ക് തിരിയാനും അല്ലെങ്കിൽ നിങ്ങളെ നന്നാക്കാനും ഒക്കെ കഴിയുന്ന ഒരാളല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, സുഹൃത്താക്കി വെക്കരുത്. അതായത് നിങ്ങൾ സുഹൃത്താക്കണം ആരെ, അവരെ കാണുമ്പോൾ തന്നെ നിങ്ങളെ ഹാല് മാറണം. നിങ്ങൾ മോശാവസ്ഥയിലാണ് പെട്ടെന്ന് നന്നാവാനുള്ള അയാൾ കാണുമ്പോൾ അള്ളാഹ് അപ്പോൾ അതൊക്കെ അള്ളാഹുവിനെ ഓർമ്മ വരുന്ന അങ്ങനത്തെ ആളുകളെ നിങ്ങൾ എന്ത് ചെയ്യണം, സുഹൃത്താക്കണം. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു തരുന്ന ആളായിരിക്കണം നിങ്ങൾ ഫ്രണ്ട്, ഒരു സുഹൃത്തായിട്ട് കരുതുക എന്നൊക്കെ. ഇങ്ങനത്തെ കുറേ തത്വോപദേശങ്ങൾ, ലാ തുസ്ഹബന്ന മല്ലാ യുൻഹിദുക ഹാലുഹു വലാ യദുല്ലുക അലല്ലാഹി മഖാലു എന്ന് പറയുന്നത്, ഇങ്ങനത്തെ കുറേ തത്വോപദേശങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കിതാബാണ് ഈ ഹിക്കം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് മറ്റ് ഒരുപാട് കിതാബുകളുണ്ട്. ലത്തായിഫുൽ മിനൻ എന്ന് പറയുന്ന തൻ്റെ ഷെയ്ഖായിരുന്ന അബുൽ അബ്ബാസ് മുർസി, അതേപോലെ അബുൽ ഹസൻ ഷാദുലി, ഇവരെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുള്ള ലത്തായിഫുൽ മിനൻ, അതേപോലെ തന്നെ പിന്നെ താജുൽ അറൂസ്, അതേപോലെ തന്നെ മിഫ്താഹുൽ ഫലാഹ് തുടങ്ങിയിട്ടുള്ള കിതാബുകളൊക്കെ ഉണ്ട് ഇവർക്ക്. അപ്പോൾ ഹിജ്റ 658 അലക്സാണ്ട്രിയയിൽ ജനിച്ച് ഹിജ്റ 709 ഈ പറഞ്ഞ കെയ്റോയിൽ, കാഹിറ അല്ലെങ്കിൽ കെയ്റോയിൽ വഫാത്തായി. ഈ കാണുന്ന പള്ളിയിൽ മറുകട്ടെടുക്കുന്ന അവരുടെ ഖബർ ഈ കാണുന്ന ഈ കോർണർ കൂടാണ് കയറിയാലാണ് അവരുടെ ഖബറുള്ളത്. ബാക്കി ഈ ഭാഗമൊക്കെ പള്ളിയാണ്. അതേപോലെ പള്ളിയിൽ നിന്ന് ആ ഒരു മക്ബറിൻ്റെ അവിടേക്ക് കയറുന്നിടത്ത് തന്നെ ഇവിടെ എഴുതി വെച്ചതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഇവരുടെ പേര് Tajuddin Abul Fadl Ahmad bin Muhammad bin Abdul Karim Sidi Ahmad bin Ataillah Sikandari എന്നാണ് ചുരുക്ക പേരിൽ അറിയപ്പെടുക. അതേപോലെ തന്നെ ഇവിടെ മുകളിലൊക്കെ നിങ്ങൾക്ക് എഴുതിയത് കാണാം. പിന്നെ അങ്ങനത്തെ വലിയ ഔലിയാക്കളെ ഖബറിൻ്റെ അടുത്ത് അലാ ഔലിയാ അല്ലാഹു ലാ ഖൗഫുൻ എഴുതിയിട്ടുണ്ടാവും. ഹദ മഖാമുൽ ആരിഫ് ബില്ലാ സയ്യിദി അഹമ്മദ് ബിൻ അത്തായില്ലാഹി സിക്കന്ദരി, അവരുടെ ഡേറ്റ് ഓഫ് അവർ ജനിച്ച വർഷവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.